ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റായിട്ടാണ്, egg roast. അപ്പോൾ നല്ലൊരു അടിപൊളി egg roast എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചിക്കനും ബീഫും മീനും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ വേഗം കറിയെല്ലാം ഉണ്ടാക്കാൻ മുട്ട തന്നെയല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു മുട്ട റോസ്റ്റ് തന്നെ റെഡിയാക്കിയെടുക്കാം. ചപ്പാത്തിക്കും ദോശയ്ക്കും അതുപോലെ അപ്പത്തിനും എന്ന് വേണ്ട എന്ത് ഐറ്റംസ് ആയാലും നമുക്ക് ഈ ഒരു റോസ്റ്റ് കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് വെച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. ഇനി അതിലേക്ക് 6-7 വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിയുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയുമ്പോൾ തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് മതിയാവും. എരിവ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. അതുപോലെ ഞാൻ ചെറിയ സവാള ആയതുകൊണ്ട് 5 സവാള എടുത്തിന്. ചെറിയ സവാളയാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒരു 3 എണ്ണം മതിയാവും. അതിങ്ങനെ ചെറുങ്ങനെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി എളുപ്പം നമുക്കൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വേഗം ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം ഒന്ന് ഇളക്കി ചേർത്തിട്ട് അടച്ചു വെക്കുക. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കൊന്ന് അടപ്പെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ കിട്ടുക. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. തക്കാളി ഞാൻ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് സെറ്റാക്കി എടുത്തിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ അടച്ചു വെക്കാനുണ്ട്. അടച്ചു വെക്കുന്നത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ ഉപ്പ് ആദ്യം തന്നെ ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. എല്ലാവരും എന്തെങ്കിലും ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ വഴന്ന് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം ഒന്നും കൂടെ ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി മുളക് 2 ടേബിൾ സ്പൂൺ, അത് കാശ്മീരിയും സാദായും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ, അതായത് പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ അത്. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഈ മസാലകളെല്ലാം ഉള്ളീന്റെ തക്കാളിന്റെ എല്ലാം കൂടെ ഒരുമിച്ച് നല്ലോണം മിക്സാകുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ നമുക്കിത് അടച്ച് വെച്ചെടുക്കാം. അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് വഴന്ന് വരും. ഇപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഞാനിപ്പോൾ കുറച്ച് ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അത് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറച്ച് സമയം കൂടെ അടച്ചു വെക്കാം. 2-3 മിനിറ്റ് മാത്രം ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോഴേക്ക് ഇതിലുള്ള എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് കാണാം. ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നല്ലോണം ഇത് മസാല നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ എടുക്കണം. ആവശ്യമുള്ള മല്ലിയില ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട പുഴുങ്ങി വെച്ചത് നമുക്ക് ആവശ്യത്തിന് എത്ര എണ്ണം ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി egg roast ready ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കാത്തവരെല്ലാം ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ എല്ലാവരുടെയും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോഴാണ് മറ്റുള്ളവർക്ക് ഇത് കാണുമ്പോൾ ഉണ്ടാക്കണം എന്നുള്ള ഒരു പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.